ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. സൺഡേ എന്താണ് എൻ്റെ പരിപാടി എന്നൊക്കെയുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. രാവിലെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുക, ഉച്ചയാകുമ്പോൾ വേദം കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോവുക, തിരിച്ച് വീട്ടിൽ വരിക, ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഇന്നും അതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. വേദ ശരിക്കും ഡാൻസിന് ചേരുന്നത് ഒരു 3-3.5 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ്. 4 വയസ്സാവുന്നതിന് മുന്നേ വേദ ഡാൻസിന് ചേരുന്നുണ്ട്. അപ്പോൾ ഞാൻ സാറിനെ പറ്റി അറിയുന്നത് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ്. ഇങ്ങനൊരു സാറുണ്ട്, ഭയങ്കര ഫേമസ് ആണ്, ഒരുപാട് പേര് പഠിപ്പിച്ചിട്ടുണ്ട്, താരാ കല്യാൺ അങ്ങനെയൊക്കെയുള്ള കുറേ പേരച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉറപ്പിച്ച് എന്തായാലും വിനേന്ദ്രൻ സാറിൻ്റെ അടുത്ത് തന്നെ വേദയെ പഠിപ്പിക്കാം. അങ്ങനെ ഞാൻ സാറിൻ്റെ നമ്പറൊക്കെ ഒരുപാട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താണ് കണ്ടുപിടിക്കുന്നത്. എവിടെയാണെന്നുള്ളത് അച്ഛനും അറിയത്തില്ല. സാർ ട്രിവാൻഡ്രത്താണ്, നന്തൻകോട് വിനയചന്ദ്രൻ എന്നാണ് പേര്, നന്തൻകോട് എവിടെയാണ് വീട് എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെന്ന് അന്വേഷിക്കാനൊന്നും ഒരിതില്ലാത്തതുകൊണ്ട് ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ സാറിൻ്റെ നമ്പർ കുറേ സെർച്ച് ചെയ്തപ്പോൾ കിട്ടി. അങ്ങനെ ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു കൊണ്ടുവരൂ, കളിക്കുകയാണെങ്കിൽ നമുക്ക് ചേർക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു വിജയദശമിയുടെ അന്നാണ് വേദയ ഡാൻസ് ക്ലാസ്സിലേക്ക് കൊണ്ടുപോകുന്നത്. ഈസ്റ്റ് ഫോർട്ടിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈസ്റ്റ് ഫോർട്ടിൽ വേദയെ ഒരു വിജയദശമിയുടെ അന്ന് കൊണ്ടുപോകുന്നു. സാറ് ഡാൻസിനൊക്കെ ഇങ്ങനെ സ്റ്റെപ്സ് എല്ലാം ഇട്ട് ആദ്യം ഒന്ന് അരങ്ങി ഒന്ന് ദക്ഷിണയെല്ലാം കൊടുത്തൊന്ന് തുടങ്ങി വെച്ചു. അത് കഴിഞ്ഞ് വേറൊരു സാറാണ് അവിടെ തന്നെയാണ്, വേറൊരു സാറാണ് ഈ ബിഗിനേഴ്സിനെയൊക്കെ പഠിപ്പിക്കുന്നത്. ആ സാറാട്ടോ, വേണു സാറെന്നാണ് പേര്. അപ്പോൾ സാറിങ്ങനെ പഠിപ്പിക്കായിരുന്നു സ്റ്റെപ്സൊക്കെ കുറേ. ഒരു വർഷത്തോളം ആ സാറായിരുന്നു വേദ ഇങ്ങനെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാനൊരു വെഡ്ഡിങ്ങിന് പോയപ്പോൾ സാർ അവിടെ ഉണ്ടായിരുന്നു, വിനേന്ദ്രൻ സാർ. അപ്പോൾ സാറിനെ നമ്മൾ കാണാറില്ല, സാറിന് ഉച്ചയ്ക്ക് ശേഷമാണ് ക്ലാസ്. ഇവരുടെ ക്ലാസ് എന്ന് പറയുന്നത് മോർണിംഗ് ആണ്. അപ്പോൾ കുറേ നാളിന് ശേഷം സാറിനെ ഞാൻ ഈ വെഡ്ഡിങ്ങിന് കണ്ടപ്പോൾ പറഞ്ഞു, സാറിന് മനസ്സിലായി, പറഞ്ഞു സാറിൻ്റെ സ്റ്റുഡൻ്റാണ്, മനസ്സിലായി എന്ന് പറയാം. പറഞ്ഞു സാറ് ഒന്ന് പഠിപ്പിക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാനെന്താ കൊണ്ടുവരൂ, കുട്ടി നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ ഞാൻ സാറിൻ്റെ ഉച്ചയ്ക്കുള്ള സെക്ഷനിലേക്ക് മാറി. അപ്പോഴേക്കും വേദ കുഴപ്പമില്ല, സാറ് പറയുന്ന രീതിയിലൊക്കെ, കാരണം അവിടെ നിന്ന് കുറച്ചൊക്കെ ബേസ് പഠിച്ച് വന്നതുകൊണ്ട് സാറ് പറയുന്ന രീതിയിലൊക്കെ കളിക്കുന്നുണ്ട്. സാറ് പറഞ്ഞു കുഴപ്പമില്ല ഞാൻ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അടുത്ത വർഷം മുതൽ സാറിൻ്റെ ക്ലാസ്സിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത്. കണ്ടിന്യൂ ചെയ്ത് കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഒരു വർഷം എന്തോ, കുറേ നാളല്ല കുറച്ച് നാൾ വേദ ഒന്ന് സ്മാർട്ടായി എല്ലാമൊക്കെ പഠിച്ച് വന്നപ്പോൾ, ഡാൻസ് എല്ലാം പഠിച്ചു തുടങ്ങിയപ്പോൾ സ്റ്റെപ്പിൽ നിന്ന് ഡാൻസിലേക്കൊക്കെ കയറിയപ്പോഴേക്കും നമ്മുടെ കോവിഡ് വന്നു കേട്ടോ. അങ്ങനെ കുറേ നാൾ ഡാൻസിനും ഒന്നിനും പോകാൻ പറ്റാതെ വീട്ടിലിരിപ്പായി. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു. കാരണം വേദ നന്നായിട്ട് കളിച്ചൊക്കെ വന്നു തുടങ്ങി, സ്റ്റെപ്സ് എല്ലാം പഠിച്ചു, നല്ല രീതിയിൽ അവൾ കളിച്ചൊക്കെ തുടങ്ങി, അരങ്ങേറ്റത്തിനുള്ള ഒരു ഇതൊക്കെ ആയി വന്നതാണ്. അപ്പോഴാണ് കോവിഡ് വന്നത്. ഒരു 2-3 വർഷം എന്തോ നമ്മൾ കോവിഡായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. എനിക്ക് ഭയങ്കര വിഷമമായി. വേദ പഠിച്ചതെല്ലാം മറന്നു. വീട്ടിലെന്തായാലും ഈ പിള്ളേർ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നില്ല, പഠിച്ചതെല്ലാം വേദ മറന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ഇപ്പം പറ്റില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഈ ഒരു റെസ്ട്രിക്ഷൻസൊക്കെ മാറിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഇങ്ങനെ കുറേ റെസ്ട്രിക്ഷൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സാറിനെ വിളിക്കും, കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം സാറ് പറഞ്ഞു കൊണ്ടുവരൂ, വേറെ കുട്ടികളൊന്നുമില്ല കേട്ടോ, പിന്നെ വേദ മാത്രമേ ഉള്ളൂ, വേറെ ഒരു പാരൻസും ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നില്ല. അങ്ങനെ പിന്നെ വേദ മാത്രമേ ഉള്ളൂ, വേദ മാത്രം സാർ ഒരു വർഷത്തോളം വേദ മാത്രമായിരുന്നു സാറിൻ്റെ. വേറെ കുട്ടികളൊക്കെ ഉണ്ട്, മീൻസ് ആ ഒരു ഏജിലുള്ള കുട്ടി വേദ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വലിയ കുട്ടികളൊന്നും വേറെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും സാറ് വേദയെ പഠിപ്പിച്ച് പഠിപ്പിച്ചു. ഇപ്പോൾ കോവിഡെല്ലാം കഴിഞ്ഞപ്പോൾ നിറയെ കുട്ടികളെല്ലാം വന്നു. ഇപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അതിൽ കുറച്ച് കുട്ടികളൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പണ്ട് സാറിന് മീൻസ് ഈ കോവിഡിന് മുന്നേ ഇഷ്ടം പോലെ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ. അവിടെ ഇരിക്കാനോ നിൽക്കാനോ കൂടി സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പക്ഷേ അത്രയും കുട്ടികളില്ല, കോവിഡ് കഴിഞ്ഞ ശേഷം വളരെ കുറവായിരുന്നു. ഇപ്പോൾ വീണ്ടും നിറയെ കുട്ടികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വേദയുടെ ഒരു ഡാൻസ് ജീവിതം എന്ന് പറയുന്നത്. നാളെ ഒരു കാലത്ത് അവൾ പറയില്ലല്ലോ നമ്മളെ പഠിപ്പിക്കാത്തത് കൊണ്ട് അവൾക്ക് ഡാൻസർ ആവാൻ പറ്റിയില്ല എന്ന്. വേണമെങ്കിൽ പഠിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. വേദയ്ക്ക് എക്സാമൊക്കെ നടക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ എന്നും സ്ഥിരം ഒരേ സംഭവം ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞത്. ഇനി വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു കുഞ്ഞു കാര്യം കൂടിയുണ്ടേ.
ഹലോ, അപ്പോൾ ഞാൻ കരുതി ഒരു ചെറിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. മുട്ടയാണ്, 2 മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ പറയാൻ വന്ന കാര്യം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. കഴിഞ്ഞ ദിവസം എൻ്റെ വാട്സപ്പിൽ വന്ന ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസത്തെ ന്യൂസിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, ഒരു കുട്ടി ഡയറ്റ് എടുത്തു മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുടലെല്ലാം ചുരുങ്ങി ട്രീറ്റ്മെൻറ്റിലായിരുന്നു, മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വാട്സപ്പിൽ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, ഞാൻ പല രീതിയിലുള്ള ഡയറ്റുകൾ പല രീതിയിൽ എടുക്കാറുണ്ട്. യൂട്യൂബിൽ കണ്ടും ഗൂഗിൾ നോക്കിയൊക്കെ പല വീഡിയോസ് നോക്കിയിട്ട് പല കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളോട് എല്ലാവരും കൂടി പറയുകയാണ്, ആ ഒരു ഡയറ്റൊന്നും ഒരിക്കലും ഫോളോ ചെയ്യരുത്. ഞാനിപ്പോൾ ഏതെങ്കിലും ഡയറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിലും പറയാറുണ്ട്, അതൊന്നും കറക്റ്റ് നമുക്കറിയാത്ത രീതികളിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാരും ഇതൊന്നും ചെയ്യരുതെന്ന് ഞാനെപ്പോഴും പറയാറുണ്ട്. എങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും നമ്മളെ പോലുള്ളവർ ഈ പറയുന്നത് കേട്ട് നിങ്ങളാരും ഡയറ്റ് ചെയ്യരുത്. കാരണം ഇപ്പോൾ ഞാൻ മുന്നേ ചെയ്തിരുന്നു, കീറ്റോ ചെയ്തിരുന്നു, GM diet ചെയ്തിരുന്നു, പിന്നെന്താ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്തിരുന്നു, എല്ലാം ചെയ്തിരുന്നു. എല്ലാം പട്ടിണി കിടന്ന് തന്നെ കേട്ടോ സത്യം ചെയ്യുന്നത്. ഫുഡ് വളരെ രീതിയിൽ നല്ല രീതിയിൽ കുറച്ചിട്ട് മാത്രമാണ് ഡയറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ മാസം, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ മാസം നമ്മൾ പ്രയാഗ്രാജിൽ പോകുന്നതിന് മുന്നേ ഞാനൊരു ഡയറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഡയറ്റീഷ്യനെ കണ്ടിട്ടാണ് എടുത്തത്. നല്ലൊരു ഡയറ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഡയറ്റ് ചെയ്യണം, മെലിയണം എന്നൊക്കെ ഒരു പ്രോപ്പർ ഡയറ്റ് വേണമെങ്കിൽ ഉറപ്പായിട്ടും ഒരു ന്യൂട്രീഷനിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനെയൊക്കെ കണ്ടിട്ട് അവർ പറയുന്ന രീതിയിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. അത്യാവശ്യം കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് വർക്കൗട്ടെല്ലാം ചെയ്ത് ആ ഒരു രീതിയിൽ ഫോളോ ചെയ്ത് പോവുക. അല്ലാതെ നമ്മളൊക്കെ പറയുന്നതും കേട്ട് നിങ്ങൾ ആരും ഒരിക്കലും ഒരു ഡയറ്റും എടുക്കരുത്. ഭയങ്കരമായിട്ടും നമ്മുടെ ഹെൽത്തിനെ അത് ബാധിക്കും.
ഞാനിപ്പോൾ പറയാൻ കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഡയറ്റീഷ്യനെ കണ്ട് ഡയറ്റ് എടുത്തപ്പോൾ അവർ നോ ഷുഗർ പറഞ്ഞു. അത് പതിയെ പതിയെ കുറച്ചാൽ മതി, ഒരുമിച്ച് കുറയ്ക്കാനൊന്നും അവർ പറഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെ ഓയിലി ഫുഡ്സ്, ഈ പാക്ഡ് ഫുഡ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറയ്ക്കാനാണ് പറഞ്ഞത്. ആ ഒരു രീതിയിൽ പോയപ്പോൾ പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടായില്ലെങ്കിലും ചെറിയ ചെറിയ പതിയെ പതിയെ വെയിറ്റ് ലോസ് എനിക്കുണ്ടായി. മീൻകാരൻ ചേട്ടൻ വന്നിട്ട് ബഹളമാട്ടോ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കീക്കി അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പെട്ടെന്നൊരു വ്യത്യാസം വന്നില്ല എങ്കിലും പതിയെ പതിയെ എനിക്ക് നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. ഒരു 2 കിലോളം ഒരു മാസം കൊണ്ട് ഞാൻ 2 കിലോളം കുറഞ്ഞു. മറ്റേത് ഒരു മാസത്തിൽ 5 കിലോ 6 കിലോ 7 കിലോ ഒക്കെയാണ് കുറയുന്നത്. നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ പട്ടിണി കിടക്കണമെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന GM diet ആണെങ്കിലും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണെങ്കിലും കീറ്റോ ആണെങ്കിലും ഇതൊന്നും ലോങ് ടേം അല്ല. കീറ്റോ ഒക്കെ ഒരു മാസത്തിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല. GM diet എന്ന് പറയുന്നത് ഓൺലി ഫോർ 5 days, 5 ഡേയ്സിന് കൂടുതൽ ചെയ്യാനേ പാടില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ ഡയറ്റുകളാണ്. ചിലർ പെട്ടെന്ന് റിസൾട്ട് കിട്ടുമ്പോൾ ഇതങ്ങനെ കണ്ടിന്യൂ ചെയ്യും കേട്ടോ. ഞാൻ പക്ഷേ ഈ കീറ്റോ ഒക്കെ 1 മന്തിൽ കൂടുതൽ ഞാൻ എടുത്തിട്ടേ ഇല്ല. GM ഡയറ്റും അതങ്ങനെ നടക്കാറില്ല. GM diet എന്ന് പറയുന്നത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെയൊക്കെയുള്ള ഒരു 5 ഡേയ്സിൻ്റെ ഡയറ്റാണ്. പെട്ടെന്ന് റിസൾട്ട് 5 കിലോ 5 ദിവസം കൊണ്ട് കിട്ടും. അപ്പോൾ അതൊന്നും ഒരിക്കലും ലോങ് ടേം അല്ല. ചിലർ നല്ല റിസൾട്ട് പെട്ടെന്ന് കിട്ടുമ്പോൾ അതിൻ്റെ പുറകെ പോവാ, ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് ഇത് ചെയ്യുമ്പോഴാണ് ഈ വക ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഞാൻ 2 മുട്ട ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റാണോ ഇല്ലയെന്ന് അറിയില്ല. അപ്പം നമ്മുടെ ഫുഡിൽ എപ്പോഴും നമ്മൾ കറക്റ്റായിട്ടുള്ള പ്രോട്ടീൻ ആഡ് ചെയ്യുക, ഫൈബർ ആഡ് ചെയ്യുക, കാൽഷ്യം ആഡ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് ലെവലിൽ ആഡ് ചെയ്ത് നമ്മളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. അല്ലാതെ ചിലപ്പോൾ പ്രോട്ടീൻ കൂടുതൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിന് മാത്രമുള്ള ഫുഡ് മാത്രം ഇൻടേക്ക് ചെയ്താൽ അതും ബോഡിക്ക് പ്രശ്നമാണ്. എല്ലാം ഒരു മിതമായ രീതിയിൽ. ഇപ്പോൾ വർക്കൗട്ട് ചെയ്യണമെങ്കിലും ഹെവി ആയിട്ടൊന്നും ചെയ്യരുത്, ആവശ്യത്തിന് മാത്രം ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോവുക. അല്ലാതെ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ പട്ടിണി കിടന്നൊന്നും, പക്ഷേ യൂട്യൂബിലൊന്നും അങ്ങനെ തെറ്റായിട്ടുള്ളൊരിതല്ല പറയുന്നത്. എല്ലാവരും അതിൽ പറയുന്നുണ്ട് ലോങ് ടേം പോവരുത്, ഇത്രേ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമ്പോൾ നമ്മൾ ഇതിനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാമെന്ന് ഇത് ചെയ്യുമ്പോഴാണ് പലർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത്. അപ്പം ഞാനൊന്നും കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, ശ്രീ നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് ചെയ്യുന്നതെന്ന് പറയുമോ? ഞാനിപ്പോൾ പറഞ്ഞാലും നിങ്ങൾ ആ ഒരു രീതിയൊന്ന് ഫോളോ ചെയ്യരുത്. കറക്റ്റ് ഒരു ഡയറ്റീഷ്യനെ കാണും, ഒരുപാട് കാശൊന്നും ആവില്ല. പക്ഷേ ഒരുപാട് കാശ് വാങ്ങുന്ന ന്യൂട്രീഷനിസ്റ്റും ഡയറ്റീഷ്യനും ഒക്കെ ഉണ്ട്. സാധാ ഒരു ഹോസ്പിറ്റലിൽ പോവുക, അവിടെ ചെന്ന് ഞാനിപ്പോൾ രാമകൃഷ്ണനെ പോയാണ് ഡയറ്റീഷ്യനെ കണ്ടത്. 150 ആണ് ആയത് അവരുടെ OP എന്ന് പറയുന്നത്. ആ ഒരു രീതിയിൽ പറഞ്ഞു തരും. അപ്പോൾ അവർ പറയുന്ന രീതിയിൽ നമ്മൾ കുറച്ചൊക്കെ ഫുഡ് കുറച്ച് കുറച്ച് അവർ പറയുന്ന രീതിയിൽ പയറുവർഗ്ഗങ്ങളും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൂടുതൽ നമ്മൾ ഫുഡിൽ ഇൻടേക്ക് ചെയ്താൽ നമുക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടും. ഈ ഷുഗർ കട്ട് ചെയ്താൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് വരെ, എൻ്റെ ഇവിടെയൊക്കെ ബ്ലാക്ക് മാർക്സും എല്ലാം ഉണ്ട്, ഒരുപാട് ക്രീമും ഓയിൻമെൻറ്റും ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ ഷുഗർ കട്ട് ചെയ്തപ്പോൾ ഉള്ള വ്യത്യാസം ഭയങ്കര വലുതാണ്. അത് കഴിഞ്ഞ് ഞാൻ പ്രയാഗ്രാജിൽ പോയി ചായയൊക്കെ കുടിക്കാണ്ട് നമുക്ക് പറ്റത്തില്ല. ഷുഗറെല്ലാം ഇട്ട് ചായയെല്ലാം കുടിച്ച് തിരിച്ച് വന്നപ്പോഴേക്കും വീണ്ടും ആ ബ്ലാക്ക് മാർക്സ് വന്നു. ഷുഗർ കട്ട് ചെയ്യുമ്പോൾ ഈ ബ്ലാക്ക് മാർക്സ് എല്ലാം നന്നായിട്ട് ഫെയ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷുഗർ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ സ്കിന്നിലും ഒക്കെ പല രീതിയിലുള്ള റിയാക്ഷൻസ് ഉണ്ടാവും. അത് നമ്മളെ കാണിച്ചും തരുന്നുണ്ട്. അപ്പോൾ ഷുഗർ കട്ട് ചെയ്താൽ തന്നെ നമ്മുടെ ഷുഗർ, മൈദ, ചോറൊക്കെ വളരെ കംപ്ലീറ്റ്ലി കുറയ്ക്കാനൊന്നും ഞാൻ പറയുന്നില്ല. വളരെ ചെറിയ രീതിയിൽ കുറച്ച് മാത്രം കഴിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു പ്രോപ്പർ ഡയറ്റിൽ പോയാൽ നമുക്ക് നല്ല രീതിയിൽ മെലിയാം. ഈ ഞാൻ പറയുന്നതും കേട്ട് നിങ്ങൾ ഡയറ്റ് ചെയ്യാൻ പോകരുത്. കറക്റ്റായിട്ടൊരു ഡയറ്റീഷ്യനെയോ ന്യൂട്രീഷനിസ്റ്റിനെയൊക്കെ കണ്ടിട്ട് മാത്രം ഡയറ്റ് ചെയ്യുക. കാരണം ഇന്നലെ ആ കുട്ടിയുടെ ഒരു വാർത്ത കണ്ടിട്ട് അമ്മയൊക്കെ എനിക്ക് മെസ്സേജ് ഇട്ട്, അമ്മ സച്ചൊക്കെ മെസ്സേജ് ഇട്ടായിരുന്നു, കണ്ടല്ലോ കണ്ടല്ലോ ന്യൂസ് ഇട്ട് കാണി ഡയറ്റ് ചെയ്യുന്നവർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടുള്ള ഡയറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ഫുഡ് കഴിക്കാണ്ട് ഒരു ഡയറ്റും ഇല്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ്. മുന്നെയൊക്കെ ഞാൻ ചെയ്തിരുന്നു, കീറ്റോയും ഒക്കെ ചെയ്തിരുന്നു. ഭയങ്കരമായിട്ട് ഫുഡ് കുറച്ചിട്ടാണ്, ഈ യൂട്യൂബിലൊക്കെ കാണുന്നതിലും അവർ പറയുന്നതിലും വീണ്ടും കുറച്ചിട്ടൊക്കെയാണ് ഞാൻ ഡയറ്റ് ചെയ്തിരുന്നത്. അപ്പം അങ്ങനെയൊന്നും ആരും ചെയ്യരുത് കേട്ടോ, അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാവോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ വേറൊന്നും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നില്ല. അപ്പോൾ മുട്ട പിന്നെ ഉച്ചയ്ക്ക് 3 നേരം ഭക്ഷണം കഴിക്കുക, കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യുക. ഒരു മിനിറ്റ്. ഇപ്പോൾ ഈവനിങ് കഴിക്കുന്ന ഫുഡ് കുറച്ചുകൂടെ നേരത്തെ കഴിക്കുക, അത്രയേ ഉള്ളൂ. ഈ 10 മണിക്കും 11 മണിക്കും ഒക്കെ കഴിക്കാതെ ഒരു 7-8 മണിയൊക്കെ ആകുമ്പോഴേ അങ്ങ് കഴിച്ച് നിർത്തുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് 3 നേരം ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ 2 മുട്ട കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. അപ്പോൾ കറക്റ്റ് രീതിയിൽ പ്രോട്ടീൻ, ഫൈബർ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു ഡയറ്റ് എടുത്ത് ഡയറ്റീഷ്യനെ കണ്ട് മാത്രം ഡയറ്റ് എടുക്കുക. അല്ലെങ്കിൽ ആ കുട്ടിക്ക് സംഭവിച്ചതുപോലെ പലർക്കും, ഇപ്പം നിങ്ങൾക്കറിയായിരിക്കും സുബി, ആർട്ടിസ്റ്റ് സുബി മരിച്ചതും ഡയറ്റെല്ലാം ചെയ്തിട്ടാണ്, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വന്നാണ് സുബി മരിക്കുന്നത്. അപ്പം അങ്ങനെ മരിക്കുന്ന പലരും ഉണ്ട്. ഇപ്പം കുറച്ചൊക്കെ നമ്മൾ അറിയുന്നുണ്ട്, കുറച്ചൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ എല്ലാവരും അതെല്ലാം മനസ്സിലാക്കി ചെയ്യുക. ഞാനൊന്നും പറയുന്നത് ചിലപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറയും, പക്ഷെ അതൊന്നും കേട്ട് നിങ്ങൾ ചെയ്യരുത്. ഒരു ഡയറ്റീഷ്യനെ കണ്ടിട്ട് മാത്രം, ചെറിയ രീതിയിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ, കുഞ്ഞു ഹോസ്പിറ്റലൊക്കെ പോയാൽ ഡയറ്റീഷ്യൻസ് ഉണ്ടാവും. ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ മതി. അവർ പറയുന്ന രീതിയിൽ എല്ലാ സാധനങ്ങളും വാങ്ങി കഴിക്കുക. പ്രോപ്പർ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് അമിതമായിട്ട് ചെയ്യേണ്ട, എല്ലാം അതിൻ്റേതായ കറക്റ്റ് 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 രീതിയിൽ ആവശ്യത്തിന് മാത്രം ചെയ്യുക. ചെയ്തുകൊണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് നിങ്ങൾ സ്വന്തമാക്കുക, സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഇത്രയാണ് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞുള്ളൂ. കാരണം ഞാനും ഒക്കെ കുറേ, ഞാൻ ഒരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്, ഞാൻ എങ്ങനെ വണ്ണം കുറഞ്ഞു. ചിലപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ചിലർ അതൊക്കെ ഫോളോ ചെയ്യും. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹെൽത്തിഫൈ മീ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കലോറി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. കലോറി എല്ലാം കാൽക്കുലേറ്റ് ചെയ്തൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അതെല്ലാം നോക്കി കറക്റ്റായിട്ട് കണ്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.